പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹറിന്റെ ചതി പുറത്തായതിനെ തുടർന്ന് മനോഹർ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ശാരിയെ. ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം അറിയാമല്ലോ എന്നും നിങ്ങളുടെ മകൾ തന്നെയാണ് കഷ്ടപ്പെടുക എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നെ കള്ളനെന്ന് മുദ്രകുത്തുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ചെയ്ത കള്ളത്തരമൊക്കെ ഓർക്കുകയാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്ന മനോഹർ ഇനി സരയുവും കുഞ്ഞും അച്ഛനില്ലാതെ ഇവിടെ നടക്കുന്നത് കാണണമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പകച്ചുപോകുന്ന ശാരി ഇനി നിന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ അനുവദിക്കുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളുടെ അനുവാദമൊന്നും എനിക്ക് ഈ കാര്യത്തിൽ വേണ്ട എന്ന് വ്യക്തമാക്കുന്ന മനോഹർ, ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, വെറുതെ വഴിമുടക്കുന്നതിനായി നിങ്ങൾ വരികയാണ് എങ്കിൽ ദുരന്തം നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാവുക. ഇത് മനോഹറിൻ്റെ വാക്കാണ്. മനോഹർ വെറുതെ ഒന്നും പറയുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ് അയാൾ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മകളെ ഉപേക്ഷിച്ചു പോകാൻ ഞാൻ നിന്നെ അനുവദിക്കുകയില്ല എന്ന് ശാരി പറയുകയും സരയുവിൻ്റെ ഭർത്താവായി നീ എന്നും ഇവിടെ തന്നെ കാണുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന മനു, എന്നെ നിങ്ങൾക്ക് ശരിക്ക് അറിയാവ അറിയാണ്ടാണ്, ഞാൻ ആരാണ് എന്നുള്ള കാര്യം അറിയണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് രാഹുലിനോട് ചോദിച്ചാൽ മതി. ഞാനൊരു കാര്യം വേണമെന്ന് വിചാരിച്ചാൽ അത് നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്ന മനോഹർ ഇതേ തുടർന്ന് തൻ്റെ പുതിയ പെണ്ണ് കാണലിന് തൻ്റെ റിലേറ്റീവ്സായി കൊണ്ടുപോകുന്നത് മറ്റാരെയുമല്ല, രാഹുലിനെയും അതുപോലെ തന്നെ ശാരിയെയുമാണ്. മാത്രവുമല്ല, ഈ കാര്യം പുറത്തു പറയാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും എന്നുള്ള കാര്യം മനു വ്യക്തമാക്കുകയാണ്. ഇതോടെ ശാരി രാഹുലിനോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന്, പണ്ടുമുതലേ ഞാൻ ഈ കാര്യം നിന്നോട് പറയുന്നതാണ്, നീയും നിന്റെ മകളും എന്നെ കൺസിഡർ ചെയ്യുന്നതിനും പോലും തയ്യാറാകാതെ വെറും പട്ടിയുടെ വിലയാണ് തന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഗതി വന്നത്. ഞാൻ ഒരുപാട് തവണ സത്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനായി ശ്രമിച്ചു. നിങ്ങളാണെങ്കിൽ ഇവനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഇവനെ എത്രയും പെട്ടെന്ന് അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക, അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവൻ ആവശ്യപ്പെട്ട തുക കൊടുക്കുകയാണ് എങ്കിൽ ഇവൻ എന്നേക്കുമായി ഒഴിഞ്ഞു പോകാമെന്നുള്ള വാഗ്ദാനം എനിക്ക് നൽകിയിട്ടുള്ളതാണ്. അതിനുവേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇവൻ്റെ കൂടെ നിൽക്കുന്നത് എന്നും നീയും ഇവൻ്റെ കൂടെ നിൽക്കുക തന്നെ തൽക്കാലത്തേക്ക് വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മൾ വിചാരിച്ചാൽ കാര്യങ്ങൾ എളുപ്പത്തിൽ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. മാത്രവുമല്ല ഇവൻ്റെ ശല്യം എന്നേക്കുമായി നമ്മളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ എളുപ്പമായിരിക്കും. നീ അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കണം എന്ന് രാഹുൽ പറയുകയും ചെയ്തതിനെ തുടർന്ന് മനോഹറിന്റെ പുതിയ വിവാഹത്തിന് വരികയാണ് അച്ഛനും അമ്മയുമായി ശാരിയും അതുപോലെ തന്നെ രാഹുലും. ഇതോടെ പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. Do like, share and subscribe.